മീഡിയ രംഗിലേക്ക് സ്വാഗതം. എസ്കെഎസ്എസ്എഫിന്റെ ആഭിമുഖ്യത്തിൽ മനുഷ്യജാലിക സംഘടിപ്പിച്ചു. റിപ്പബ്ലിക് ദിനത്തിൽ സംഘടിപ്പിച്ച ഈ പരിപാടിയുടെ വിശദാംശങ്ങളിലേക്ക്.
എസ്കെഎസ്എസ്എഫ് മനുഷ്യജാലിക സംഘടിപ്പിച്ചു. രാജ്യസ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതിജ്ഞ ചൊല്ലി പ്രൗഢമായ ചടങ്ങിൽ എസ്കെഎസ്എസ്എഫ് മനുഷ്യജാലിക സംഘടിപ്പിച്ചു. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി രാജ്യത്തിനകത്തും പുറത്തും മനുഷ്യജാലിക വിപുലമായി ആഘോഷിച്ചു. എസ്കെഎസ്എസ്എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പാണക്കാട് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എസ്കെഎസ്എസ്എഫ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അൻവർ മുഹിയുദ്ദീൻ ഹുദവി പ്രമേയ പ്രഭാഷണം നടത്തി. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ, ബഹ്റൈൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് സയ്യിദ് യാസർ ജിഫ്രി തങ്ങൾ, കെഎംസിസി വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, OICC Bahrain working president Bobby പാറയിൽ, OICC global president Binu Kunnanthanam, BKSF പ്രതിനിധി ബഷീർ അമ്പലായി, നജീബ് കടലായി, തണൽ പ്രതിനിധി റഷീദ് മാഹി, സാമൂഹിക പ്രവർത്തകരായ കെ ടി സലീം, റഫീഖ് അബ്ദുള്ള എന്നിവർ ആശംസകൾ നേർന്നു. എസ്കെഎസ്എസ്എഫ് ബഹ്റൈൻ കമ്മിറ്റിയുടെ സ്നേഹോപഹാരം ബഹ്റൈൻ വർക്കിംഗ് പ്രസിഡന്റ് വി കെ കുഞ്ഞഹമ്മദ് ഹാജിയും ജനറൽ സെക്രട്ടറി എസ് എം അബ്ദുൾ വാഹിദ് സാഹിബും ചേർന്ന് മുഖ്യാതിഥികൾക്ക് കൈമാറി. KMCC Bahrain president Habib Rahman, organising secretary Mustafa, Samastha Bahrain treasurer Naushad V, joint സെക്രട്ടറിമാരായ ഹംസ അൻവരി മോളൂർ, കെ എം എസ് മൗലവി, ഷഹീം ദാരിമി, ഇസ്മായിൽ റഹ്മാനി വേളം, ബഷീർ ദാരിമി, സമസ്ത കേന്ദ്ര ഏരിയ ഭാരവാഹികളും ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഉസ്താദുമാരും സംബന്ധിച്ചു. സമസ്ത ബഹ്റൈൻ കേന്ദ്ര കോർഡിനേറ്റർ ഹാഫിൾ ഷറഫുദ്ദീൻ മൗലവി ഖുർആൻ പാരായണം ചെയ്തു. എസ്കെഎസ്എഫ് മുൻ പ്രസിഡന്റ് അഷ്റഫ് അൻവരി ചേലക്കര പ്രതിജ്ഞയും ഫാസിൽ വാഹി, ഷഹീം ദാരിമി, ജാസിർ വാരം എന്നിവർ ചേർന്ന് ദേശീയോദ്ഗ്രഥന ഗാനവും അവതരിപ്പിച്ചു. എസ്കെഎസ്എസ്എഫ് ബഹ്റൈൻ ജനറൽ സെക്രട്ടറി അബ്ദുൾ മജീദ് ചോലക്കോട് അധ്യക്ഷത വഹിച്ചു. നവാസ് കുണ്ട്ര സ്വാഗതവും കെ എം എസ് മൗലവി നന്ദിയും പറഞ്ഞു. രമ്യ റിനോ, Media Rangh, Bahrain.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.